ഏറെ ബഹുമാന്യനായ ചാത്തന്നൂർ എസ് എൻ ഡി പി യൂണിയന്റെ ഭാരവാഹികളെ, യുഗപുരുഷനായ ശ്രീനാരായണ ഗുരുദേവന്റെ അനുവാദത്തോടെ മുപ്പത്തിരണ്ട് വർഷ സോറി ക്ഷമിക്കണം തൊണ്ണൂറ്റിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഗുരുദേവന്റെ ഗൃഹസ്ഥ ശിഷ്യനായിരുന്ന മധ്യ തിരുവിതാംകൂറിന്റെ വികസനത്തിന് ഏറ്റവും അധികം സംഭാവനകൾ നൽകിയ മലയാളത്തില് സരസകവി എന്ന സമരകവി എന്ന് ജോസഫ് മുണ്ടശ്ശേരി വിളിച്ച സരസകവി മൂലൂർ എസ് പത്മനാഭ പണിക്കരുടെ വസതിയായ കേരളവർമ്മ സൗധത്തിൽ നിന്നാണ് ശിവഗിരി തീർത്ഥാടനം ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ കേരളവർമ്മ സൗധത്തിൽ നിന്നും സരസകവി മൂലൂരിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം കോട്ടയം നാഗമ്പടം ക്ഷേത്രമൈതാനി ക്ഷേത്രത്തിലെ വിശ്രമിക്കുന്ന ഗുരുദേവ തൃപ്പാദങ്ങളെ സന്ദർശിക്കുന്നതിനും ശിവഗിരി തീർത്ഥാടനമെന്ന മൂലൂരിന്റെ ആശയം ഗുരുവിന്റെ മുന്നിൽ അവതരിപ്പിച്ച് അനുവാദം മേടിക്കുന്നതിനും കേരളവർമ്മ സൗധത്തിൽ നിന്നും പുറപ്പെട്ടു. നാഗമ്പടം ക്ഷേത്രമൈതാനിയിലെ തേന്മാവിൻ ചുവട്ടിൽ വിശ്രമിച്ചിരിക്കുന്ന ഗുരുവിന്റെ മുന്നിൽ ഈ ആശയവുമായി എത്തുമ്പോൾ സരസകവി സന്നിഹിതനായിരുന്നില്ല. സരസകവി ആ സമയം മലയാള മനോരമയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗിൽ പങ്കെടുക്കുകയും കൂടെയുണ്ടായിരുന്ന കിട്ടൻ റൈറ്ററും വല്ലഭശ്ശേരി ഗോവിന്ദൻ വൈദ്യരുമാണ് ഗുരുവിനോട് ശിവഗിരി തീർത്ഥാടനം എന്ന ആശയം അവതരിപ്പിക്കുന്നത്. അന്ന് എഴുതി തയ്യാറാക്കി കൊണ്ടുപോയ ഒരു ചോദ്യാവലിയുമായി ചെന്ന അവർ ഗുരുവിന്റെ മുന്നിൽ ശിവഗിരി തീർത്ഥാടനം എന്നൊരു ആശയം അവതരിപ്പിക്കുകയും ശിവഗിരി ഒരു തീർത്ഥാടന കേന്ദ്രമാക്കണം എന്ന്, അതിന് തൃപ്പാദങ്ങളുടെ അനുവാദം വേണം എന്നാണ് ആവശ്യപ്പെട്ടത്. ഗുരു അന്നേരം അരുളി ചെയ്തത്, ആഹാ ആകായിക്കൊള്ളോ. പിന്നീട് ചോദിച്ചു, എന്താണ് വസ്ത്രം ധരിക്കേണ്ടത്, ദിവസം എന്ന ഏതായിരിക്കണം? സായിപ്പന്മാരുടെ ആണ്ടുപിറപ്പായിക്കോട്ടെ, വസ്ത്രം ബുദ്ധന്റെയും കൃഷ്ണന്റെയും മഞ്ഞ ആയിക്കോട്ടെ, ആ മഞ്ഞ മഞ്ഞ വസ്ത്രം വാങ്ങിക്കണ്ട, അത് മഞ്ഞ വെള്ള വസ്ത്രം മഞ്ഞൾ മുക്കി അത് ഉപയോഗിച്ചാൽ മതിയെന്നും ഗുരു അരുൾ ചെയ്യുണ്ടായി. പക്ഷെങ്കിൽ ഇവർക്ക് തിരിച്ചു ഗുരു ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ഉത്തരമില്ലാതായിപ്പോയി. തീർത്ഥാടനം എന്നാൽ അതുവരെ ഉണ്ടായിരുന്ന തീർത്ഥാടന സങ്കല്പങ്ങളെ മുഴുവൻ ഗുരു അവിടെ വെച്ച് മാറ്റ മാറ്റി എഴുതുകയായിരുന്നു. ഈ ഗുരുദേവ ശിഷ്യന്മാരോട് ഗുരു തിരിച്ചു ചോദിച്ചു, നിങ്ങൾ എന്താണ് തീർത്ഥാടനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ശിവഗിരിയിൽ ചെന്ന് കുഴൽവെള്ളത്തിൽ കുളിച്ച് ശാരദയും വണങ്ങി ധനവും വ്യയം ചെയ്ത് പോരുന്നതല്ല തീർത്ഥാടനം. തീർത്ഥാടനത്തിന് ലക്ഷ്യങ്ങളുണ്ടാകണം. വിരലുകൾ മടക്കിക്കൊണ്ട് എട്ട് ലക്ഷ്യങ്ങളെപ്പറ്റി ഈ ശിഷ്യന്മാരോട് പറയുകയും ഈ എട്ട് ലക്ഷ്യങ്ങളെപ്പറ്റിയും പാണ്ഡിത്യമുള്ളവരെ ശിവഗിരിയിൽ വിളിച്ചു വരുത്തി പ്രസംഗങ്ങൾ നടത്തുകയും അത് കേൾക്കുകയും അത് കേട്ട് അത് മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പകർത്താനുള്ളതാണ് എന്നും അങ്ങനെ വേണം തീർത്ഥാടനം നടത്താനെന്നുമാണ് ഗുരു അരുളി ചെയ്തത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ഈ തീർത്ഥാടനത്തിന് ഗുരു അനുവാദം നൽകിയെങ്കിലും ഗുരുവിന്റെ മഹാസമാധിക്ക് ശേഷവും മൂലൂര് മൂലൂര് ദിവംഗതനായതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഡിസംബർ ഇരുപത്തിനാലാം തീയതി കേരളവർമ്മ സൗധത്തിൽ നിന്നും മൂലൂരിന്റെ മൂത്ത പുത്രൻ പി കെ ദിവാകര പണിക്കരുടെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘം P V Raghavan, P K Kesavan, K S Sankunni, M K Raghavan എന്നിവരടങ്ങുന്ന അഞ്ച് ഗുരുദേവ ഭക്തർ ശിവഗിരിയിലേക്ക് പുറപ്പെടുകയും അങ്ങനെ ശിവഗിരിയിൽ എത്തിച്ചേരുകയും ചെയ്ത് അങ്ങനെ തീർത്ഥാടനമെന്ന അറിവിന്റെ തീർത്ഥാടനത്തിന് തുടക്കം കുറിക്കുകയുണ്ടായി. അവിടെ നിന്നും ഇവിടെ എത്തിയ ഞങ്ങളെ വളരെ സന്തോഷപൂർവ്വം വളരെ അഭിമാനപൂർവ്വം സ്വീകരിച്ച Chathannoor S N D P യൂണിയന്റെ ഭാരവാഹികൾക്കും Chathannoor S N D P യൂണിയനും നന്ദി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ഈ ശിവഗിരി തീർത്ഥാടന പദയാത്രയുടെ സംഘാടക സമിതിയുടെ ചെയർപേഴ്സണും ബഹുമാനപ്പെട്ട മെഴുവേലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ശ്രീമതി പിങ്കി ശ്രീധർ അവറുകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഏറെ ബഹുമാന്യരായ Chathannoor S N D P യൂണിയന്റെ പ്രസിഡന്റ്, സെക്രട്ടറി, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള യൂണിയന്റെ വനിതാ സംഘം ഭാരവാഹികളെ, ഇവിടെ പ്രിയമുള്ളവരെ, ഏതാണ്ട് ഒൻപത് വർഷങ്ങൾക്ക് മുൻപ് ഇതേപോലെ അന്ന് പദയാത്രയായിരുന്നില്ല, രഥഘോഷയാത്രയായിരുന്നു. രഥഘോഷയാത്രയായി ഞങ്ങൾ ഈ ചാത്തന്നൂർ ഈ റൂട്ട് അന്ന് ആദ്യമായി വന്നപ്പോൾ ഞങ്ങൾക്ക് ഉച്ചഭക്ഷണം എവിടെ ക്രമീകരിക്കുമെന്ന് ഒരു ആശങ്കയുണ്ടായി. അന്ന് നമ്മൾ പല മാർഗത്തിൽ കൂടി ശ്രമിച്ചപ്പോൾ അത് നടക്കാതിരുന്നപ്പോൾ ഇലവുംതിട്ടയിൽ നിന്ന് ഭക്ഷണം ഉച്ച സമയത്തേക്ക് കൊണ്ടുവന്ന് അത് എവിടെയെങ്കിലും ഇരുന്ന് കഴിക്കാമെന്ന് വരെ ഒരു ചെറിയ ആലോചനയുണ്ടായി. ആ സമയത്താണ് Chathannoor S N D P യൂണിയന്റെ നേതാക്കൾ ഞങ്ങളോട് വളരെ സ്നേഹത്തോടു കൂടി, ഇല്ല, ഞങ്ങൾ നിങ്ങൾക്കുള്ള ഉച്ചഭക്ഷണം തയ്യാറാക്കി തരാമെന്ന് പറയുകയും അതിനുശേഷം അത് രഥഘോഷയാത്രയായപ്പോഴും പദയാത്രയായി ഇതിനു മുൻപ് ഒരു തവണ വന്നപ്പോഴുമൊക്കെ എല്ലാ വർഷവും കൃത്യമായി ഉച്ചഭക്ഷണം തന്ന് ഞങ്ങളെ വളരെ സ്നേഹത്തോടെ സ്വീകരിച്ച് യാത്രയാക്കുന്ന ഒരു ശീലമുണ്ടായി. ഈ ഒരു അവസരത്തിൽ മൂലൂർ സ്മാരക കമ്മിറ്റിയുടെയും ഇലവുംതിട്ട ശ്രീനാരായണ ധർമ്മ പരിഷത്തിന്റെയും നേതൃത്വത്തിലുള്ള ഈ പദയാത്രയും രഥഘോഷയാത്രയും ഇത്തവണയും കടന്നു വരുന്നു എന്നറിഞ്ഞപ്പോൾ ഇവിടെ ഈ യൂണിയൻ ഓഫീസിൽ വന്നതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ വളരെ നല്ല ഒരു സ്വീകരണമായിരുന്നു ഞങ്ങൾക്ക് ലഭിച്ചിരുന്നത്. നിങ്ങൾ എത്ര പേരുണ്ടായിരുന്നാലും അതെന്നാണ് എന്ന് സമയം മാത്രം അറിയിച്ചാൽ മതി എന്ന് വളരെ സന്തോഷത്തോടു കൂടിയുള്ള ഒരു സ്വീകരണമാണ് ചാത്തന്നൂർ എസ് എൻ ഡി പി യൂണിയന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇന്നിവിടെ ആയാലും എത്തിച്ചേർന്ന എല്ലാവരെയും ഇത്രയും ഹാർദവമായി ഞങ്ങളെ സ്വീകരിക്കുകയും ഞങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം ഒരുക്കി തരികയും ചെയ്തു. അതിന്റെ പേരിലുള്ള നിസ്സീമമായ നന്ദി സരസകവി മൂലൂർ സ്മാരക കമ്മിറ്റിയുടെയും ഇലവുംതിട്ട ശ്രീനാരായണ ധർമ്മ പരിഷത്തിന്റെയും ഈ പദയാത്രയിൽ പങ്കെടുക്കുന്ന ഓരോ തീർത്ഥാടകരുടെയും പേരിൽ അറിയിക്കുന്നു. ഇനിയുള്ള വർഷങ്ങളിലും ഇതിങ്ങനെ തുടരണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.